മഞ്ജുഷ് പ്ലീസ്.
ജയചന്ദ്രൻ സാർ എന്തോ ചോദിക്കുന്നു, ഞാനൊന്ന് വഴങ്ങുകയാണ്.
ആ ശരി, ശ്രീ ജയചന്ദ്രൻ പറഞ്ഞോളൂ.
അദ്ദേഹം ചോദിച്ചതിന് ശേഷം ഞാൻ
അല്ല, അങ്ങയോടല്ല, പ്രിയപ്പെട്ട അനിലിനോടാണ് ചോദ്യം. അനിലൊന്ന് വഴങ്ങുമോ?
പറഞ്ഞോളൂ. ആ,
തീർച്ചയായിട്ടും സാർ ചോദിച്ചോളൂ, ഞാൻ പറയാം.
അല്ല അല്ല, ഇത്രേ ഉള്ളൂ. നിങ്ങൾ ഇന്നലെ പിന്നെ ഈ വാവരെ തീവ്രവാദിയായിട്ട് പ്രഖ്യാപിച്ചല്ലോ, അതിനെപ്പറ്റി ഒന്ന് അറിയാൻ വേണ്ടിയായിരുന്നു.
അതിൽ കേസ് വന്നിട്ടുണ്ടല്ലോ ഇന്ന്, കേസ് വന്നിട്ടുണ്ടല്ലോ ഇന്ന്.
അവിടുത്തെ അതെ, നമ്മൾ
അല്ല, അത് വേറെ, അത് വേറെ. ഞാൻ പറഞ്ഞതിന്റെ കാര്യം എന്താണെന്നുള്ളത് അന്നറിയാൻ.
അല്ലാതെ കേസെടുത്തിട്ടുണ്ട്.
അല്ല, അതുണ്ട് അതുണ്ട് ഞാൻ പറഞ്ഞ അവരുടെ നിലപാട്.
നമ്മള് നിലപാട് വളരെ ക്ലിയർ ആണ്. വാവർ എന്ന് പറയുന്ന ഒരാളില്ല, വാവർ എന്ന് പറയുന്ന ഒരാളെ ഇല്ല എന്ന് കേരളത്തിലെ മുസ്ലിം സമൂഹം പോലും വ്യക്തമായി മുമ്പോട്ട് വെച്ചിട്ടുള്ള ഒരു ആശയമാണ്. കേരളത്തിലെ വാവരെ എന്തെങ്കിലും ഒരു സന്യാസി ശ്രേഷ്ഠൻ വിശേഷിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആധികാരികമായിട്ടുള്ള എന്തെങ്കിലും അറിവും രേഖകളും അദ്ദേഹത്തിന്റെ കയ്യിൽ ലഭ്യമായതുകൊണ്ടാണ് അദ്ദേഹം അപ്രകാരം ഒരു പ്രസ്താവന നടത്തിയത്. ഈ കേസ് കൊടുത്ത വ്യക്തികൾ ആദ്യമേ തെളിയിക്കട്ടെ ഈ കേരളത്തില് വാവർ എന്ന് പറയുന്ന ഒരാൾ ഉണ്ടായിരുന്നു എന്നും അദ്ദേഹം നമ്മുടെ പൗരാണിക കാലത്ത് ജീവിച്ചിരുന്ന അല്ലെങ്കിൽ മോഹിനിയുടെ പുത്രനായി ജയിച്ച അയ്യപ്പന്റെ സഹപാഠിയായിരുന്നു അല്ലെങ്കിൽ സുഹൃത്തായിരുന്നു എന്ന് ആദ്യമേ തെളിയിച്ചാൽ മാത്രമല്ലേ കേസ് നിൽക്കുകയുള്ളൂ. ഒരാള് സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഏരിയ കമ്മിറ്റി അംഗം പാർട്ടിയുടെ താല്പര്യപ്രകാരം Pandalam കൊട്ടാരത്തിലെ ഒരു അംഗമാണെന്ന വ്യാജേന അദ്ദേഹം അംഗമായിരിക്കാം, ഏതെങ്കിലും രീതിയിൽ അവിടുത്തെ അംഗമായിരിക്കാം, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അദ്ദേഹം ഇന്ന് സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗമാണ്. ഏരിയ കമ്മിറ്റി അംഗത്തെ ഉപയോഗിച്ചുകൊണ്ട് ഒരു കള്ളക്കേസ് കൊടുത്തിരിക്കുകയാണ്. എത്ര താല്പര്യമാണ് കേരളത്തിലെ പോലീസിന് ഒരു സന്യാസശ്രേഷ്ഠനെതിരെ കേസെടുക്കാൻ. ഞാൻ തന്നെ കേരളത്തില് ഈ ഗണപതി മിത്താണെന്ന് പറഞ്ഞപ്പോഴും ഗാന്ധിജിയെ കൊന്നത് മഹാത്മാഗാന്ധിയാണെന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞപ്പോഴും കേരളത്തിലെ രണ്ട് പോലീസ് സ്റ്റേഷനിൽ ഞാൻ നേരിട്ട് പോയി പോലീസിൽ കേസ് കൊടുത്തു. ഒരു ഒറ്റ എഫ് I R ഇടാൻ പോലും തയ്യാറാവാത്ത പോലീസ് എത്രമാത്രം സ്പീഡിലാണ് ഈ ഒരു സി പി എമ്മിന്റെ നേതാവ് പോയി ഒരു സന്യാസി ശ്രേഷ്ഠനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് കേസ് കൊടുത്തിരിക്കുന്നത്.
അത് അത് ഓക്കെ ഓക്കെ അനിൽ, ഓക്കെ അനിൽ, ഞാൻ സേനാപതിയുടെ സമയം അപഹരിച്ചാണ് നിങ്ങളോട് ചോദിച്ചത്. ഓക്കെ, താങ്കളുടെ മറുപടി കിട്ടിയല്ലോ.
അല്ല, അത് തന്നെയാണ് എന്റെ മറുപടി, കൃത്യമാണല്ലോ.
ഓക്കെ. ആ
ഇനി താങ്കൾക്ക് അതുകൊണ്ടാണ് താങ്കൾ പിൻവാങ്ങുന്നത്.
ശരി, അതിൽ മതസ്പർദ്ധ ഉണ്ടാക്കുവാനുള്ള ശ്രമമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേസും വന്നിട്ടുണ്ട് ഇപ്പോൾ.
ഞാൻ പറഞ്ഞത് വളരെ കൃത്യമാണെന്ന് താങ്കൾക്ക് ബോധ്യപ്പെട്ടു.
സ്വാമി ശാന്താനന്ദ അല്ലേ, അദ്ദേഹത്തിനെതിരെ കേസ് വന്നിട്ടുണ്ട്.
ശരി മഞ്ജുഷ
അതെ, ചെങ്കോട്ടുകോണം ആശ്രമത്തിലെ മഠാധിപതിയാണ് അദ്ദേഹം.
ആ അതെ, ചെങ്ങോട്ട്. ശരി, ശ്രീ സേനാപതി വേണു, ഉമ്മൻചാണ്ടിയുടെ സത്യവാങ്മൂലം ആണ് സുപ്രീം കോടതിയിൽ ഉള്ളത് എന്ന് പോലും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുവാനുള്ള ശ്രമം നടന്നിട്ടുണ്ട്.
മഞ്ജു മഞ്ജുഷേ,
അതൊക്കെ N S S general secretary വിശ്വസിച്ചിരിക്കുകയാണ് എന്നേ അദ്ദേഹത്തിന് പ്രസ്താവന കാണുമ്പോൾ തോന്നുകയുള്ളൂ. പക്ഷെ അത്രമാത്രം എളുപ്പത്തിൽ കള്ളം പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ പറ്റുന്ന ആളുമല്ല. അതിന് പിന്നിൽ എന്തെങ്കിലും ലക്ഷ്യവും ഉണ്ടാവും.
അല്ല, ഇപ്പോ നമ്മുടെ ഈ ചർച്ചയിൽ തന്നെ ഞാൻ ഏറെ ആദരവ് കൊടുക്കുന്ന ഒരാളാണ് ജയചന്ദ്രൻ സാറ്. കാരണം ഇടതുപക്ഷ നിലപാടുകൾ പറയുമ്പോൾ ആ നിലപാടിലെ എന്താ പറഞ്ഞ അതിനെക്കുറിച്ച് വളരെ സവ്യ സുവ്യക്തമായിട്ട് പറയുന്ന ഒരാളാണ്. പക്ഷെ അദ്ദേഹം പോലും ഇന്ന് നമ്മുടെ ഈ പാനലിനെയും പ്രേക്ഷകരെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് ശ്രീ ഉമാ തോമസിന്റെ ചോദ്യം എന്ന രീതിയിൽ അതിന് മറുപടിയായിട്ട് പറഞ്ഞത്. ഇവിടെ വളരെ കൃത്യമല്ലേ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഈ കാര്യത്തിലെ നിലപാട്? അത് ഉമ്മൻചാണ്ടി സർക്കാർ കൊടുത്ത സത്യവാങ്മൂലത്തിന് വിരുദ്ധമായ ഒരു നിലപാടാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ഇവിടെ ഇപ്പം അങ്ങ് ചോദിച്ച ഒരു ചോദ്യം, എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നു ഇനി ആചാര ലംഘനം ഉണ്ടാവില്ല എന്ന ഉറപ്പ് എനിക്ക് നൽകിയിരിക്കുന്നു, മുഖ്യമന്ത്രിയോട് ചോദിച്ചിട്ട് ബഹുമാന്യായ ദേവസ്വം മന്ത്രി നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. ഞങ്ങൾ അങ്ങനെ ഒരു ഉറപ്പ് മുഖ്യമന്ത്രി നൽകിയിട്ടുണ്ട് എങ്കിൽ ഞങ്ങളതിനെ നൂറ് ശതമാനം സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം ചെയ്യുന്നതോടൊപ്പം ഞങ്ങൾ മുഖ്യമന്ത്രിയോടും ശ്രീ വി എം വാസവനോടും പറയാൻ പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളിത് കേരളത്തിലെ പൊതുസമൂഹത്തോട് പറ, ഇതാണ് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ നിലപാട് എന്ന്. അത് എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ ചെവിയിൽ മാത്രം പറയേണ്ട കാര്യമല്ലല്ലോ. കേരളത്തിലെ മൂന്നര കോടി പൊതുസമൂഹത്തോട്, അതിൽ അയ്യപ്പനിൽ വിശ്വസിക്കുന്നവരുണ്ടാകട്ടെ ഇല്ലാതിരിക്കട്ടെ, കേരളീയ സമൂഹത്തോട് ഇത് ഉച്ചൈസ്തരം അങ്ങ് വിളിച്ചു പറഞ്ഞ് അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ലല്ലോ, ഒരു കാര്യം പറഞ്ഞിട്ടില്ല. പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്താ പറഞ്ഞത്? യുവതി പ്രവേശനം അടഞ്ഞ അധ്യായമല്ല, മറിച്ച് കഴിഞ്ഞ അധ്യായമാണ്. അത് എപ്പോ വേണമെങ്കിലും തുറക്കാമെന്നുള്ളതല്ലേ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ കഴിഞ്ഞ ഈ സംഗമം നടക്കുന്നതിന്റെ തലേദിവസത്തെ പത്തൊമ്പതാം തീയതിയാണോ പതിനെട്ടാം തീയതിയാണോ അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത്?
അതൊക്കെ പറഞ്ഞു. പക്ഷേ ശ്രീ സേനാപതി വേണു, നിങ്ങൾക്ക് ആർജവമുണ്ടെങ്കിൽ നിങ്ങൾ എൻ എസ് എസ് ജനറൽ സെക്രട്ടറിക്ക് നേർക്കുനേർ മറുപടി കൊടുക്കണം. കാരണം ന്യൂനപക്ഷ പ്രീണനമാണ് യു ഡി എഫും കോൺഗ്രസും നടത്തുന്നത് എന്ന്, പ്രത്യേകിച്ച് കോൺഗ്രസ് നടത്തുന്നതെന്ന് N S S general secretary പറയുന്നത് എന്ത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് തിരികെ ചോദിക്കണം. കാരണം യുവതീ പ്രവേശന വിഷയത്തിൽ എൻ എസ് എസ് എടുത്ത നിലപാടിനൊപ്പമായിരുന്നു നിങ്ങളും നിന്നത്. നാമജപ ഘോഷയാത്രയ്ക്ക് ശേഷം നിങ്ങൾ സജീവമായി തന്നെ അവിടെ എൻ എസ് എസിനൊപ്പം ഉണ്ടായിരുന്നു, എൻ എസ് എസിന്റെ നിലപാടിനൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് നിങ്ങൾ എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയോട് ചോദിക്കണം, എന്ത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് താങ്കൾ കോൺഗ്രസ് ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നു എന്ന് പറയുന്നത്? അങ്ങനെ അദ്ദേഹത്തിന്റെ പേരെടുത്ത് പറഞ്ഞ് അങ്ങനെ ചോദ്യം ചോദിക്കുവാനുള്ള ആർജവം നിങ്ങൾക്കുണ്ടോ?
അല്ല, ഇന്നിപ്പോ ഏതായാലും ഇന്നലെ വൈകിട്ടായിരിക്കുമല്ലോ ഇന്റർവ്യൂ കൊടുത്തത്. ഇന്നത്തെ പത്രത്തിലും മാധ്യമങ്ങളിലും ആണല്ലോ വന്നത്. നാളെയും മറ്റന്നാളും ഒക്കെ ഈ കാര്യത്തെക്കുറിച്ച് ചർച്ചകൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അദ്ദേഹം നിലപാട് വ്യക്തമാക്കും, ഗവൺമെന്റും ആ കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. ശ്രീ അനിൽ ചോദിച്ച ഒരു കാര്യത്തിന് ഞാൻ കൗതുകകരമായ ഒരു മറുപടി ചോദിക്കുകയാണ്. അനിലെ, ഈ വാവരെ വിശ്വസിക്കുന്നത് അവിടെ പോകുന്ന തീർത്ഥാടകരാണ്. ഞാനും വാവരുടെ അത് അവിടെ തൊഴുതിട്ട് പോന്നിട്ടുള്ള ആളാണ്. അപ്പം അതൊക്കെ ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. അപ്പൊ അയ്യപ്പ മാത്രമേ ഉള്ളൂ, വാവരില്ല എന്നൊക്കെ നമുക്ക് അങ്ങനെ സ്ഥാപിക്കാനായിട്ട് അത് കൃത്യമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. ഇന്നലെ ഇരുപത്തിരണ്ടാം തീയതി നിങ്ങളുടെ സംഗമത്തിൽ നടന്ന ഇരുപതാം തീയതി നടന്ന സംഗമം, അല്ല അല്ല ഞാൻ പറഞ്ഞിട്ടെ, ഇരുപതാം തീയതി നടന്ന സംഗമം കേൾക്കൂ കേൾക്കൂ അല്ല ഞാനല്ലേ ഞാൻ അല്ലേ അല്ലേ ഞാൻ വഴങ്ങി തരാമേ.
അല്ല അനിൽ അനിൽ രണ്ടുപേരും പറഞ്ഞാൽ ഒന്നും കേൾക്കില്ല, അതുകൊണ്ടാണ് വേണു പറഞ്ഞു കഴിയട്ടെ
അല്ലേ അനിലെ ഞാൻ വഴങ്ങി അല്ല അനിലെ ഞാൻ വഴങ്ങി
വാവരുടെ ഒരു പള്ളി താങ്കൾക്ക് കാണിച്ചു തരാമോ?
എന്നിട്ട് പറയാം.
അല്ല അനിലെ
അനിൽ രണ്ടുപേരും കൂടെ പറഞ്ഞാൽ ഒന്നും കേൾക്കില്ല.
ബഹുമാനപ്പെട്ട സേനാപതി വേണു,
അല്ല അനിലെ ഞാൻ വഴങ്ങി തരാനില്ലേ. അല്ല ഞാൻ പറഞ്ഞത് ഇരുപ
സേനാപതി വേണു, വാവരുടെ ഒരു പള്ളി താങ്കൾക്ക് താങ്കളുടെ പ്രദേശത്തിന് അടുത്താണല്ലോ, ഒന്ന് കാണിച്ചു തരാമോ വാവരുടെ പള്ളി?
അല്ല ഞാൻ പറഞ്ഞത് അല്ലേ അല്ല ഞാൻ അല്ല ഞാൻ പറഞ്ഞത് അനിലെ, അനിലെ ഇതൊക്കെ വിശ്വാസത്തിന്റെ ഭാഗം അല്ല അനിലെ, ഇതൊക്കെ വിശ്വാസം.
അല്ലല്ല, അങ്ങനൊന്നും ഉരുണ്ട് കളിക്കണ്ട. വാവർ പള്ളി ഇല്ല, നൈനാർ പള്ളി മാത്രമേ ഉള്ളൂ. ആ മുസ്ലിം പള്ളിയുടെ പേര് വാവർ പള്ളി എന്നല്ല, നൈനാർ പള്ളി.
ആ അല്ല ഞാൻ പറഞ്ഞ വാവർ അല്ല, അയ്യപ്പനും വാവരും, പ്ലീസ് പ്ലീസ് അല്ലേ, അയ്യപ്പനും വാവരും എന്നൊരു സങ്കല്പം ഞാൻ എന്റെ ചെറുപ്പകാലം മുതലേ നമ്മൾ കേൾക്കുന്നു.
എവിടെയാണ് വാവർ എന്ന് പറയുന്ന ഉള്ളത്? എങ്ങുമില്ല. ചുമ്മാതെ പറയരുത്.
ആ കേൾക്കുന്ന അത് വിശ്വാസത്തിന്റെ ഭാഗം.
അയ്യപ്പനും വാവരും എന്ന് പറഞ്ഞ സങ്കല്പം അയ്യപ്പൻ യാഥാർത്ഥ്യം, വാവർ എന്ന് പറയുന്നത് വെറും സാങ്കല്പിക കഥാപാത്രമോ?
അത്
അയ്യപ്പനും വാവരും സാങ്കല്പികമൊന്നുമല്ല, അയ്യപ്പൻ യാഥാർത്ഥ്യമാണ്. താങ്കൾ ചുമ്മാതെ പറഞ്ഞിട്ട് പോകരുത്. വാവരാണ് സാങ്കല്പിക കഥാപാത്രം. ഏതോ ഒരു സിനിമയ്ക്ക് വേണ്ടി, നാടകത്തിന് വേണ്ടി കഥ എഴുതിയപ്പോൾ ഉണ്ടാക്കിയപ്പെട്ടിട്ടുള്ള ഒരു സൃഷ്ടി മാത്രമാണ് വാവർ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകൾക്ക് മുമ്പൊന്നും വാവരെ പറ്റി വലിയ പ്രാധാന്യമൊന്നുമില്ല. ഏതോ ഒരു പഴയ ശാസ്താം പാട്ടിനകത്ത് ഒരാള് പ്രാസഭംഗി ഒപ്പിച്ച് എന്തോ എഴുതി വെച്ചെന്നുള്ള കാരണത്താല് വാവരൊന്നും ഉണ്ടായിട്ടില്ല. താങ്കൾ വെറുതെ പറഞ്ഞിട്ട് രക്ഷപ്പെട്ട അയ്യപ്പനും വാവരും സാങ്കല്പികമാണ് എന്ന് സങ്കല്പമാണെന്ന് താങ്കൾ പിൻവലിക്കണം.
അല്ല ഞാൻ അല്ല ഞാൻ അല്ല ഞാൻ ഞാൻ അല്ലേ എനിക്ക് ആ കാര്യത്തിൽ അല്ല എനിക്ക് പ്ലീസ് പ്ലീസ് അല്ലേ അല്ലേ എന്റെ സമയമാണല്ലോ, എന്റെ അല്ല അല്ലേ എന്റെ സമയമാണല്ലോ, അല്ല അല്ലേ എന്റെ സമയമാണല്ലോ, അല്ല അല്ലേ എന്റെ സമയമാണല്ലോ.
അങ്ങനെ സങ്കല്പമാണ് അയ്യപ്പൻ. പ്രകാരമുള്ള നിലപാടാണ് കോൺഗ്രസിൽ നിന്നെങ്കിലാണ് ഇരട്ടത്താപ്പ് പുറത്തു വരുന്നത്.
ഞാന് വാവരുണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളതിന്റെ ഒരു രേഖകളും എന്റെ കയ്യിലില്ല. ഞാൻ ചെറുപ്പം മുതൽ അല്ല ഞാൻ അല്ല അല്ല ഞാൻ ചെറുപ്പം അല്ല ഞാൻ ചെറുപ്പം മുതല് അല്ല ഞാൻ പ്ലീസ് പ്ലീസ് ആ അങ്ങ് അങ്ങനെ ഇടപെടല്ലേ പ്ലീസ്, അങ്ങ് അങ്ങനെ ഇടപെടല്ലേ.
അത് തന്നെ ഞാനും പറഞ്ഞുള്ളൂ. അയ്യപ്പൻ എന്ന് പറ അയ്യപ്പനെ വാവരും അയ്യപ്പനും വാവരും സാങ്കല്പികമാണെന്ന് പ്രസ്താവന താങ്കൾ പിൻവലിക്കണം.
ഞാന് ചെറുപ്പം മുതൽ അയ്യപ്പ വിശ്വാസത്തിന്റെ ഭാഗമായി അയ്യപ്പനും വാവരും എന്ന് കേൾക്കുന്നു. അത് വിശ്വാസികളെല്ലാം വിശ്വസിക്കുന്നു.
കേട്ടിട്ടേ ഉള്ളൂ.
അതിന് തെളിവ് അതിന് തെളിവുണ്ടോ ഇതൊന്നും എനിക്കറിയില്ല. ഇപ്പൊ നമ്മുടെ വിഷയം നമ്മുടെ വിഷയത്തിലുള്ള ചോദ്യം ആ ശ്രീ എന്താ പറഞ്ഞേ മഞ്ജുഷ് ഇവിടെ ചോദിച്ച ചോദ്യം, കോൺഗ്രസ് ഈ കാര്യത്തിലുള്ള ഇത് ചോദിക്കുമോ എന്ന് ശ്രീ സുകുമാരൻ നായർ തീർച്ചയായിട്ടും ആ കാര്യത്തിൽ അത് ഇപ്പൊ ഞങ്ങൾക്കിപ്പം അദ്ദേഹം ഞങ്ങളുടെ പാർട്ടിയോട് ചേർന്ന് നിന്നയാളാണ്, കോൺഗ്രസ് വിശ്വാസിയാണ്. ഇപ്പോഴും അദ്ദേഹം കോൺഗ്രസ് വിട്ടതായിട്ടൊന്നും ഒരിടത്തും പറഞ്ഞിട്ടില്ല. പക്ഷേ അടുത്ത ഒരു ദിവസമോ ഇല്ലെങ്കിൽ പിന്നത്തെ ദിവസമോ ഈ കാര്യത്തെക്കുറിച്ച് ഇവർ രണ്ടു കൂട്ടരും നിലപാട് വ്യക്തമാക്കേണ്ടി വരും. മുഖ്യമന്ത്രി ഈ കാര്യം വാസവൻ വഴി ജനറൽ സെക്രട്ടറിയോട് പറഞ്ഞിട്ടുണ്ടോ, എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറിയോട് പറഞ്ഞിട്ടുണ്ടോ എങ്കിൽ അത് കേരളത്തിന്റെ പൊതുസമൂഹത്തോട് അപ്പൊ ആ കാര്യത്തിൽ ഞാൻ യോജിക്കുന്നു. അങ്ങ് പറഞ്ഞ പോലെ പുന്നല ശ്രീകുമാറിനെ പോലുള്ള ആളുകളോടൊക്കെ ഈ കാര്യം പറയേണ്ടതായിട്ട് വരും. നമ്മൾ നവോത്ഥാന മതിൽ പിന്നിട്ടുള്ള നിലപാടല്ല, ആ നിലപാടിൽ നമ്മൾ വ്യത്യസ്തമായിരിക്കുന്നു എന്ന് മുഖ്യമന്ത്രി
ശരിയാണ് ശരിയാണ് ശ്രീ ജയചന്ദ്രൻ, അതിന് തയ്യാറാകേണ്ടതല്ലേ? അല്ല, അതിന് തയ്യാറാകേണ്ടതല്ലേ? അല്ലാതെ ഈ അടവ് നയവും വെച്ചുകൊണ്ട് എത്ര നാൾ മുന്നോട്ട് പോകും? ഇതിപ്പോൾ എല്ലാവരെയും പറ്റിക്കുന്നതിന് തുല്യമാണ്.
മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അടവ് അടവ് നയത്തിൽ അല്ല അടവ് നയത്തിൽ ഗവൺമെന്റിന് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല ഈ കാര്യത്തിൽ നിലപാടുകൾ. കാരണം ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഇവിടെ ഈ കഴിഞ്ഞ ഇരുപതാം തീയതി നടന്ന സംഗമത്തിൽ പങ്കെടുത്ത നിരവധിയായ സാമുദായിക സംഘടനകളുണ്ട്. ആ സംഘടനാ നേതാക്കളോടൊക്കെ ഈ എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറിക്ക് കൊടുത്ത ഉറപ്പാണ് ശരിയെങ്കിൽ അവരോടൊക്കെ മറിച്ച് വർത്തമാനം പറയാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറാകണം എന്ന്.
ശരി ശ്രീ ജയചന്ദ്രൻ, അങ്ങനെയാണെങ്കിൽ കെ പി എം എസിന് പുന്നല ശ്രീകുമാറിന് കൊടുത്ത ഉറപ്പ് എന്തായിരിക്കും? മറിച്ചുള്ള ഉറപ്പായിരിക്കുമല്ലോ. അങ്ങനെ അടവ് നയവുമായിട്ട് എത്ര നാൾ ഒരു സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയും?
ഞാൻ ആദ്യം തൊട്ട് പറയുന്ന വാദം അത് തന്നെയാണ്. ഈ വോട്ട്
മഞ്ജുഷ് മഞ്ജുഷ് ഞാൻ ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് പ്ലീസ് അനിൽ, അനിൽ എന്നോടല്ല, എന്നോടാണ് ചോദ്യം പ്ലീസ്.
നല്ല നയം മുഖ്യമന്ത്രി എടുക്കുന്നത്.
ശരി, ജയചന്ദ്രൻ സാർ പറയട്ടെ. അനിൽ അനിൽ ഒന്ന് വഴങ്ങൂ.
താങ്കൾ അനിലെ പ്ലീസ്.
ആ
ആ അനിൽ, മഞ്ജുഷ്, ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് പെട്ടെന്ന് അനിലിനൊരു മറുപടി പറഞ്ഞ് പോകേണ്ടതുണ്ട്. അതാണ് ഈ പ്രശ്നം. പിന്നെ വാവര് തന്നെയാണ്. ഒന്ന് ഒന്ന് പെട്ടെന്ന് പറയാം. ഈ മഹായുഗങ്ങൾ നാലായിട്ടാണല്ലോ അനിലും ഉൾപ്പെടെയുള്ള ഈ ആർ എസ് എസും ആ സംവിധാനങ്ങളും അംഗീകരിക്കുന്നത്. അതില് ത്രേതായുഗത്തിലാണ് പാലാഴി മഥനം നടക്കുന്നത് അനിലെ. ഈ പാലാഴി മഥനത്തിന് ശേഷമാണല്ലോ ഈ മഹാദേവനും മഹാവിഷ്ണുവുമായിട്ടുള്ള സംഗമത്തിലൂടെ മോഹിനി വേഷവും സംഗമവും നടന്ന് ഹരിഹരസുതൻ ഉണ്ടാകുന്നത് അങ്ങനെയാണ്. ഹരിഹരസുതന്റെ ആവിർഭാവമാണ് ത്രേതായുഗം ആണല്ലോ. ത്രേതായുഗം കഴിഞ്ഞ് എത്ര യുഗം കഴിഞ്ഞിട്ടാണ് അടുത്തത് ഈ പിന്നെ ഇങ്ങോട്ട് വരുന്നതെന്നറിയുമോ? ഈ പന്തള രാജവംശം വരുന്നത് അത് പതിനൊന്നാം നൂറ്റാണ്ടിലാണ്. ആയിരം വർഷത്തെ പഴക്കമേ ഉള്ളൂ ഈ ഈ രാജവംശം, ആയിരം ആയിരത്തി ഇരുന്നൂറ് വർഷത്തെ പഴക്കമേ ഉള്ളൂ. അതൊരു കാര്യം. എത്ര എത്ര വർഷമുണ്ട്, മനുഷ്യവർഷങ്ങൾ എത്രയാണ് എന്ന് നിങ്ങൾ കണക്ക് കൂട്ടിക്കൊള്ളുക. ആ കണക്കൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. പിന്നെ ഈ ദ്വാപരയുഗം എട്ട് ലക്ഷത്തി അറുപത്തിനാലായിരം വർഷമാണ്. അത് കഴിഞ്ഞ് കലിയുഗം ഇപ്പം വരുന്ന നാല് നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വർഷം. അപ്പൊ ഈ ത്രേതായുഗവും ദ്വാപരയുഗവും കഴിഞ്ഞാണ് കലിയുഗം. കലിയുഗത്തിലാണ് ഈ സംഭവം നടക്കുന്നത് അയ്യപ്പന്റെ. അപ്പൊ വാ വാപുരൻ എന്ന് പറഞ്ഞ ഒരാള് മഹാദേവന്റെ ഭൂതഗണങ്ങൾ ഉള്ളതായിട്ട് ശ്രീ ഭൂതനാഥോപാഖ്യാനത്തിൽ ഉണ്ടെന്നേ, അതുണ്ട്, സമ്മതിക്കുന്നു.
കറക്റ്റാണ്, താങ്കൾ സമ്മതിച്ചു.
അപ്പൊ അത് കഴിഞ്ഞിട്ട് അല്ല അല്ല ഞാൻ പറയണ്ട, ഞാൻ ഞാൻ താങ്കൾ പറഞ്ഞപ്പോ ഞാൻ മിണ്ടാതെ കേട്ടല്ലോ.
സി പി എമ്മിന്റെ നയം വ്യക്തമാണ്, വാവരനാണ്, വാവരനാണ്, വാവരനാണെന്ന് സി പി എമ്മിന്റെ ചിന്താഗതിയെന്ന് താങ്കൾ സമ്മതിച്ചതിനെ ഞാൻ നൂറ് ശതമാനം അംഗീകരിക്കുന്നു.
താങ്കൾ കേൾക്കും, ഞാൻ പറയുന്നത് കേൾക്കുന്നേ, ഞാൻ പറയും താങ്കൾ കേൾക്കൂ. ആ ഏത് പുരിയാണെങ്കിലും താങ്കൾ പറഞ്ഞത് ഞാൻ കേട്ടു നിശബ്ദമായി.
ഞങ്ങളും പറയുന്നത് അത് തന്നെയാണ്. വാവരാണ് വാവരനാണ്.
അതെ, എന്നെ എന്നെ പറയാൻ അനുവദിക്കാത്ത എന്താണ്?
താങ്കളുടെ നിലപാട് നൂറ് ശതമാനം അംഗീകരിച്ചിരിക്കുകയാണ്. ആ ശിവഭൂതഗണത്തിലെ വാപുരനാണ്, വാപുരനുണ്ട്, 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 വാവരില്ല, വാവരില്ല.
അത് നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ എതിർത്തോ? ഞാൻ താങ്കൾ പറഞ്ഞപ്പോ ഞാൻ എതിർത്തില്ലല്ലോ. അതെന്ത് മര്യാദയാണെങ്കിൽ? ഞാൻ താങ്കൾ പറഞ്ഞപ്പോ ഞാൻ എതിർത്തില്ല. അപ്പം പിന്നെ ഞാൻ പറയുമ്പോ താങ്കൾ നിശബ്ദമായിട്ട് കേട്ടിട്ട് പറയൂ. അത് അത് നമ്മുടെ നമുക്ക് നമ്മൾ സംസാരിക്കുന്നതിന് പരസ്പരം അന്തസ് വേണ്ടേ?
അല്ല, നമ്മുടെ ചർച്ചാ വിഷയം അതല്ലല്ലോ.
അതുകൊണ്ട് പ്ലീസ്
താങ്കൾ വെറുതെ വഴി തിരിച്ചുവിടാതെ
ശരി, അത് അത് അതിലേക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പോകണ്ട ശ്രീ.
പറഞ്ഞു, അതിന് മറുപടി പറയണം.
പിണറായി സർക്കാരിന്റെ ഇരട്ടത്താപ്പ് മറക്കാൻ വേണ്ടി താങ്കൾ
അല്ലല്ല, ഇവിടെ അല്ല, ഈ വാവർ വിഷയത്തിൽ
അല്ല,
ഇതാ
ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ.
ഇരട്ടത്താപ്പൊക്കെ പറയാം. താങ്കൾ
ചർച്ചാ വിഷയം
അല്ല ശ്രീ എം
നിങ്ങൾ അവിടെ നിങ്ങൾ
അതല്ലല്ലോ.
ജയചന്ദ്രൻ, വാവർ വിഷയത്തിൽ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ.
കാണിച്ച വർഗീയ വിഷം
Pandalam ത്തെ സംഗമത്തിൽ വാവർ ഒരു അക്രമകാരിയായ മുസ്ലിമാണെന്ന് എന്ന രീതിയിലുള്ള പ്രതിപാദ്യം വന്നു. അതിനെതിരെയാണ് പരാതി കോൺഗ്രസ് നൽകിയത്, അനൂപ് വി ആർ നൽകിയത്. അതിലാണ് കേസ് വന്നിരിക്കുന്നത് സ്വാ
തിരുനെൽവേലിയാണ് അവരുടെ ഈ
ആ
സ്വാമിക്കെതിരെ.
മഞ്ജുഷ മഞ്ജുഷ തിരുനെൽവേലിയാണ് ഇപ്പോഴത്തെ Pandalam രാജവംശത്തിന്റെ മൂലസ്ഥാനം. ആ ഇപ്പോഴും അല്ല, അതിങ്ങോട്ട് വന്നിട്ട് അവിടുന്ന് ഈ അവിടുന്ന് ഇദ്ദേഹത്തിന്റെ കൂടെ പാണ്ഡ്യനാട്ടിൽ നിന്ന് ഈ രാജാവിന്റെ കൂടെ വരുന്നതാണെന്ന് അദ്ദേഹത്തിന്റെ തന്നെ എത്രയോ അനുസ്മരണങ്ങളുണ്ട്, അന്ന് മുതലുണ്ട്.
ഈ ചരിത്രം നമ്മൾ പല ചർച്ചകളിൽ കിടന്നാണ് ശ്രീ മഞ്ജുഷ് നയനാര് ശ്രീ മഞ്ജുഷെ അദ്ദേഹം ഈ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ മാറ്റാൻ വേണ്ടിയാണ് ഈ ബാബുവിനെ എടുത്തിട്ടിരിക്കുന്നത്.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പൊ ഈ വാവര് വേറെ വാപുരൻ വേറെ. പക്ഷെ ഇവർക്ക് അത് ശത്രു വർഗീയത ഉണ്ടാക്കണം.
നാളെ നമുക്ക് ആ വിഷയം ചർച്ച ചെയ്യാം.
ആ വർഗീയതയ്ക്ക് വേണ്ടിയാണ് ഇവർ ഇന്നലെ ഇങ്ങനെ ഒരു സ്വാമിയെ കൊണ്ട് പറയിപ്പിച്ചത്. എന്നിട്ട് ചിദാനന്ദപുരി പറഞ്ഞു തെറ്റായി ഉദ്ധരിക്കുക.
ഒരു വർഗീയതയില്ല.
അത് നടക്കില്ല കേരളത്തിൽ, അത് പറ്റില്ല. ഇത്തരം നുണകൾ പറ്റില്ല. വസ്തുത വസ്തുതയായിട്ട് പറഞ്ഞു പോയിക്കോളൂ.
നുണകൾ പ്രചരിപ്പിക്കുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്, വാസവനാണ്.
വസ്തുത നിങ്ങൾ വസ്തുതായിട്ട് പറഞ്ഞു പോയിക്കോളൂ.
അതെ, ആ
ചരിത്രം ചരിത്രമായിട്ടും ഐതിഹ്യം ഐതിഹ്യമായിട്ടും ഞാനും പറയാം, നിങ്ങളും പറയുന്നേ. അതിന് നിങ്ങളെന്താ വഴങ്ങാത്തത്?
നമുക്ക് പറയാമല്ലോ.
അപ്പൊ നിങ്ങളുടെ വർഗീയ താല്പര്യം സംരക്ഷിക്കാൻ നിങ്ങൾക്ക്
അതിന്റെ വിഷയം വെക്കട്ടെ ശ്രീ മഞ്ജുഷ്, ആ ചർച്ച വെക്കട്ടെ, നമുക്ക് ആ ചർച്ച ചെയ്യാം.
അത് നമുക്ക് അത് നമുക്ക് നാളെ എടുക്കാം.
ആക്രാന്തമാണ്, അത് പറ്റില്ല.
ആ ചർച്ച ആ ചർച്ച വിശദമായിട്ട് നാളെ എടുക്കാം.
ഇല്ല, ഓക്കെ ഓക്കെ ആ ഇനി ഓക്കെ അപ്പൊ ഇത് പറയാം, ഇത് ഇത് പറയാം.
കേസൊക്കെ കേസൊക്കെ വന്നിട്ടുണ്ടല്ലോ. വാവര് ചർച്ച നാളത്തേക്ക് മാറ്റാം. അല്ല, ഒരു സെക്കൻഡ് ശ്രീ ജയചന്ദ്രൻ, നിങ്ങൾ ഈ അടവ് നയം വെച്ചുകൊണ്ടിരിക്കാതെ അത് തുറന്നു പറയൂ എന്താണ് നിലപാടെന്ന്. അത് പറയുന്നില്ലെന്നാണ്.
ഇതും ജയചന്ദ്രൻ മാസ്റ്ററുടെ അടവ് നയമാണ്. ജയചന്ദ്രൻ മാസ്റ്റർ വിഷയത്തിൽ നിന്ന് മാറ്റാൻ വേണ്ടി എടുത്തിട്ടിരിക്കുന്ന അടവ് നയമാണ് ബാബുവിനെ
ഇത് അടവ് നയമായി കണക്കാക്കേണ്ടി വരും.
എന്തിനും മറുപടി പറയും.
കൊണ്ടുവന്നിരിക്കുന്നത്.
ജയചന്ദ്രൻ മറുപടി പറയാൻ ഒളിച്ചോടിയില്ല എന്നുള്ള സേനാപതി വേണമെന്ന് അറിയാം, മഞ്ജുഷിനും അറിയാം, താങ്കൾക്ക് അറിയാത്തതുള്ളൂ. ഒരു ചർച്ചയിലും തെറ്റാ അത് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയുക തന്നെ ചെയ്യും.
എനിക്കും അറിയാം, താങ്കള്
ഏത് കാര്യവും ഏത് മുഖ്യമന്ത്രി പറഞ്ഞാലും പറയും.
താങ്കൾ സമ്മതിച്ചല്ലോ ശിവഭൂത ഗണമാണ് വാവരെന്ന് താങ്കൾ സമ്മതിച്ചത് തന്നെ ഞങ്ങൾ അംഗീകരിക്കുന്നു. ഞങ്ങളും അത് തന്നെയാണ് പറയുന്നത്.
ശരി, വാവര് വിഷയം പിന്നെ എടുക്കാം, വാവര് വിഷയം പിന്നെ എടുക്കാം.
വാവരുണ്ട്, വാവരുണ്ടെന്നേ, വാവരുണ്ട്, വാവരുണ്ട്,
ആ വാവറിനെയാണ് ആരാധിക്കുന്നത്, അല്ലാതെ ഇല്ലാത്ത വാവരെ അല്ല എന്നാണ് ഞങ്ങൾ പറയുന്നത്. വാവർ എന്ന് പറയുന്നത് വാവറിനുണ്ട്.
വാവരുണ്ടെന്നാണ് ആവർത്തിച്ച് പറയുന്നത്. വാവരുണ്ടെന്ന് ആവർത്തിച്ച് പറയും, തെളിയിക്കാനും കഴിയും അനായാസം. പിന്നെ താഴമൺ മഠത്തിലെ കൃഷ്ണൻ തന്ത്രിയുടെ ആയിരത്തി എൺപത് മേടം പന്ത്രണ്ടിന്റെ രേഖ എന്റെ കയ്യിലുണ്ട്.
ശരി ശരി, അല്ലല്ല അടവ് നയത്തിലേക്ക് വരൂ ശ്രീ എം ജയചന്ദ്രൻ.
അതൊക്കെ ഞങ്ങളുടെ ഉണ്ട്, ഞങ്ങൾക്കും അറിയാം ഇതൊക്കെ.
അടവ് നയം മാറ്റി, അല്ലല്ല അടവ് നയം മാറ്റി സുതാര്യമായ രീതിയിൽ പ്രഖ്യാപനം നടത്തൂ, അത് അതിലേക്ക് വരൂ.
താങ്കൾ ഇതൊക്കെ പഠിച്ചു വെച്ചത് ഞങ്ങൾക്കും അറിയാം.
അടവ് ഇതിന്റെ അടവ് നയം ഇല്ല. അതാണ് ഇപ്പൊ സുകുമാരൻ നായരെ പറ്റി എത്ര എത്രയൊക്കെ മോശപ്പെട്ട പരാമർശങ്ങളാണ് ഇവിടെ നടത്തിയത് പാനലിസ്റ്റുകളിൽ. ആ ഞാൻ പേരൊന്നും പറയുന്നില്ല. സുകുമാരൻ നായര് വളരെ ഈ സൂക്ഷ്മതക്കായ ഒരു സമുദായ നേതാവ് തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഈ ഇരിക്കുന്ന ഒരാൾക്കും സംശയം ഉണ്ടാവരുതെന്ന് എനിക്കറിയാം.
പക്ഷേ നാമജപത്തെ തെറിയഭിഷേകം എന്ന് പറഞ്ഞത് ആരാണ്? അത് ഈ പാനലിസ്റ്റുകളല്ലല്ലോ.
അല്ല അത് ആ അല്ല ആ കാര്യത്തിലൊക്കെ തിരുത്തലുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ആർക്കാണ് അറിയാത്തത് മഞ്ജുഷേ? സി പി ഐ എമ്മിന്റെ പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർട്ടി കത്തുകൾ തന്നെ ആ തിരുത്തൽ വരുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ താങ്കൾക്കും ഉണ്ടല്ലോ ഈ സി പി എം, നമ്മൾ വേറെ പേര് ഞാൻ പറഞ്ഞേക്കാം, വി വി അരുൺ അവിടുത്തെ സീനിയർ അല്ലേ, അരുണിനോട് പറയാ പാർട്ടി കത്തൊന്ന് സംഘടിപ്പിക്കാൻ. അതിലുണ്ട്.
അല്ല, രണ്ടായിരത്തി പത്തൊമ്പതിൽ അല്ലല്ല രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തോൽവിയിലൂടെ, ലോക്സഭയിൽ പത്തൊമ്പത് ഒന്നിന്റെ തോൽവിയിലൂടെ പാഠം പഠിച്ചു, അതിനുശേഷം തിരുത്തൽ വരുത്തി.
സംഘടിപ്പിക്കേണ്ട അരുണിനെ ഉണ്ടാവും അത്.
ഈ തോറ്റതിനൊരു പ്രധാന കാരണമായിട്ട് കണ്ടെത്തിയതും ഇതാണല്ലോ, വിലയിരുത്തൽ നടത്തിയതും ഇത് തന്നെയാണല്ലോ, Sabarimala യിലെ നിലപാടായിരുന്നുവെന്ന്.
അതിനു മുമ്പാ അതിനു മുമ്പാ അല്ല അതിനു മുമ്പാണ്
അതിനുശേഷം നടത്തി, പക്ഷേ തുറന്നു പറയുന്നില്ലെന്നേ.
മഞ്ജുഷ കേൾക്കൂ കേൾക്കൂ അല്ലെന്ന് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിലെ പാർട്ടി കത്ത് സി പി ഐ എമ്മിന്റെ അരുണിൽ ഉണ്ടാവും, അത് നോക്കിയാ മതി. എന്താണ് അവരുടെ കൺഫെഷൻ അക്കാര്യത്തിലുള്ളത്? സെൽഫ് ക്രിറ്റിസിസമാണ് കൺഫെഷനായിട്ട് വരുന്നത്. ആത്മവിമർശനം, സ്വയം വിമർശനമാണ് ക്രിറ്റിസിസം, സെൽഫ് ക്രിറ്റിസിസമായിട്ട് വരുന്നത് ആ രേഖയിലുണ്ട്. അത് നോക്കിയാൽ മതി. അപ്പൊ അവിടെ മുതൽ ആ തിരുത്തൽ അവർ തുടങ്ങുന്നുണ്ട്. എന്ന് മാത്രമല്ല, അതിനുശേഷം മുഖ്യമന്ത്രി പരസ്യമായിട്ട് പറയുകയാണ്, ഒമ്പതംഗ വിശാല ഭരണഘടനാ ബെഞ്ചിന് വിട്ടിരിക്കുകയാണ്. വിധി വന്നു കഴിഞ്ഞാൽ ബന്ധപ്പെട്ട സമുദായ നേതാക്കൾ അടക്കമുള്ളവരോട് തീരുമാനിച്ച് മാത്രമേ ഏത് വിവാദ പ്രശ്നത്തിനും Sabarimala യുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തീരുമാനമെടുക്കൂ എന്ന് പരസ്യമായിട്ടാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. അതൊക്കെ നമ്മുടെ മുമ്പിലുണ്ടല്ലോ, പബ്ലിക് ഡൊമൈനിൽ കിടക്കുകയല്ലേ അത്. എന്നിട്ടും ചോദിക്കുകയാണ് എന്താണ് നിങ്ങളുടെ നിലപാട്? ഈ നിലപാടൊക്കെ പരസ്യമായിട്ടുണ്ട്. അത് കൃത്യമായി ബോധ്യമുള്ള ആളാണ് എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി.
ഇല്ലല്ലേ, അല്ലല്ലേ അല്ലല്ല, പൊതുസമൂഹത്തിന് ബോധ്യമല്ല.
അല്ല, ഒരു മിനിറ്റ്
അല്ലാതെ വെറുതെ
അല്ലല്ല സാർ, പരസ്യമായ നിലപാടൊന്നുമില്ല, പരസ്യമായ നിലപാടില്ല.
മഞ്ജുഷ, ഒരു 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 സംശയം ചോദിച്ചോട്ടെ?
ജിതിൻ അങ്ങനെ തോ ആ
മഞ്ജുഷ മഞ്ജുഷ ഒരു സംശയം ജയചന്ദ്രൻ സാറിനോട് ചോദിച്ചോട്ടെ? യുവതീ പ്രവേശനം കഴിഞ്ഞ അധ്യായമാണോ അടഞ്ഞ അധ്യായമാണോ?
അടഞ്ഞ അധ്യായമാണ്, അടഞ്ഞ അധ്യായമാണ്, ഒരു സംശയമില്ല പറയാം.
ഈ നിലപാടെന്താ അങ്ങയുടെ അങ്ങയുടെ സംസ്ഥാന സെക്രട്ടറി പറയാത്തത്? എന്തിനാണ് തിരുത്തിയത് അദ്ദേഹം?
അത് നേ കോടിയേരി നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു, കോടിയേരി നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞതാണ്.
ചെമ്പഴന്തിയിൽ എന്തിനാണ് അദ്ദേഹം തിരുത്തിയത്? ഇല്ല ഇല്ല, ഇവിടെ ഉണ്ടല്ലോ നമ്മൾ.
കടകംപള്ളി കടകംപള്ളി ഇരുപതാം തീയതി Pampa യിൽ വെച്ച് പറഞ്ഞല്ലോ. കടകംപള്ളി പാർട്ടി നിലപാട്
അങ്ങയുടെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ശ്രീ എം വി ഗോവിന്ദന്റെ നിലപാടാണ് ചോദിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങയുടെ ശ്രീ പിണറായി വിജയന്റെ നിലപാടെന്താണ്? സംസ്ഥാന സെക്രട്ടറി ശ്രീ എം വി ഗോവിന്ദന്റെ നിലപാടെന്താണ്? അദ്ദേഹം അടഞ്ഞ അധ്യായം എന്ന് പറഞ്ഞതിന് ശേഷം പിറ്റേന്നത് തിരുത്തി പറഞ്ഞു, കഴിഞ്ഞ അധ്യായം എന്ന്. അപ്പൊ ഇപ്പൊ പിന്നെ എന്തിനാണ് അദ്ദേഹം തിരുത്തിയത്?
ഇതൊന്നും തിരുത്തേണ്ട കാര്യമില്ലെന്നേ. ഇത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആ തിരുത്തുകയല്ലെന്നേ ഞാൻ പറഞ്ഞില്ല.
പിന്നെ
കടകംപള്ളി Pampa യിൽ വന്ന് പറഞ്ഞത് അത് തന്നെയാണ്.
കടകംപള്ളി അല്ലെന്ന് എം വി ഗോവിന്ദൻ പറയാൻ പറയൂ. ബി സി പി എം സംസ്ഥാന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ നിലപാട് പറയാൻ പറയൂ.
എത്ര എത്ര അങ്ങ് എത്ര കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ ശ്രമിച്ചാലും ശരി, അല്ല അങ്ങ് അങ്ങ് എത്ര കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ ശ്രമിച്ചാലും ശരി, നിലപാട് കറക്റ്റായിട്ടുണ്ട്.
കടകംപള്ളി അല്ല ശ്രീ എം ജയചന്ദ്രൻ, കടകംപള്ളി സുരേന്ദ്രൻ ക്ഷേത്രത്തിൽ പോയി തൊഴുതതിന് പാർട്ടിയുടെ നടപടിക്ക് വിധേയനായ ആളാണ്. അദ്ദേഹത്തിന്റെ നിലപാടല്ല.
ആരാ?
ശ്രീ എം വി ഗോവിന്ദന്റെ നിലപാടെന്താണ്? കടകംപള്ളി സുരേന്ദ്രന്റെ അല്ല, പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ നിലപാടെന്താണ്? സി പി എമ്മിന്റെ നിലപാടെന്താണ്?
ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴല്ലെന്ന്, രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ സ്ത്രീ പ്രവേശന കാര്യത്തിൽ പിന്നെ എന്താണ് നിലപാട് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ എന്തിനാണ് ശ്രീ എം വി ഗോവിന്ദൻ, ശ്രീ എം ജയചന്ദ്രൻ, പിന്നെ എന്ത് എം വി ഗോവിന്ദൻ കഴിഞ്ഞ അധ്യായം എന്ന് പറഞ്ഞതിന്റെ പിറ്റേ ദിവസം ചെമ്പഴന്തിയിലെ പ്രസംഗത്തിൽ അടഞ്ഞ അധ്യായം എന്ന് പറഞ്ഞതിന്റെ പിറ്റേ ദിവസം ചെമ്പഴന്തിയിലെ പ്രസംഗത്തിൽ അടഞ്ഞ അധ്യായമല്ല കഴിഞ്ഞ അധ്യായമാണ് എന്ന് തിരുത്തിയത് എന്തിന്?
എം പി ഗോവിന്ദൻ
യുവതീ പ്രവേശനത്തിൽ എന്താ നിലപാട് അന്ന് പറയൂ.
അതല്ല
ആ നിലപാട് തന്നെ അങ്ങ് ശ്രീ പുന്നല ശ്രീകുമാറിനോട് പറയൂ, ശ്രീ വെള്ളാപ്പള്ളി നടേശനോട് പറയൂ, സുകുമാരൻ നായരോട് പറയൂ, സിദ്ധനാഥ സഭയോട് പറയൂ, സാംബവ സഭയോട് പറയൂ, എല്ലാ ഹൈന്ദവ സംഘടന നേതാക്കളോട് പറയൂ.
അധ്യായം കഴിഞ്ഞ അധ്യായം എന്ന് പറയുന്നത് അല്ല, പറയാമെന്ന് ഇപ്പൊ
എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്നു.
ഇപ്പൊ പറയാമെന്ന് ഇപ്പൊ പറയാമെന്നേ, അതെ ഇപ്പൊ പറയാമെന്ന്. ഇതിന് ഞാൻ എന്നെ പോലെ ഒരു നിസ്സാരനായ മനുഷ്യനൊന്നും വേണ്ട.
അല്ല രണ്ടായിരത്തി അല്ലല്ല ജിതിനെ ജിതിനെ രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ തിരിച്ചറിവുണ്ടായിട്ടുണ്ട്.
ഞാൻ മഞ്ജുഷാണോ ഒറ്റ ഒറ്റ കാര്യം ഞാൻ പറയാമെന്ന്.
അന്ന് തൊട്ട് അറിയാമല്ലോ സർക്കാർ.
അല്ല മഞ്ജുഷ പ്ലീസ്,
അത് തുറന്ന് സമ്മതിച്ചാ പോരെ
അല്ല അല്ലെങ്കിൽ അല്ലല്ല
മഞ്ജുഷ ഒരു മിനിറ്റ് തരൂ.
മഞ്ജുഷ്.
ജിതിന് ജിതിന് അതല്ലെങ്കിൽ പിന്നെയും യുവതി പ്രവേശനം സാധ്യമായിരുന്നു, അത് നടത്തിയില്ലല്ലോ.
അല്ല മഞ്ജുഷ, എനിക്ക് ഒരു മിനിറ്റ് തരൂ ഇക്കാര്യം പറയാൻ.
ഇവർ ഇവർ അല്ല ജയചന്ദ്രൻ സാർ ഒരു മിനിറ്റ്. മഞ്ജുഷ്, ഇവരുടെ പ്രശ്നം അറിയാമോ? എന്ത് ചെയ്തിട്ടായാലും ആരുടെ കാല് പിടിച്ചിട്ടായാലും പ്രീണിപ്പിച്ചിട്ടായാലും എങ്ങനെയും മൂന്നാമത് അധികാരത്തിൽ വരണം. അധികാര രാഷ്ട്രീയം ഇല്ലാത്തതിനെ പറ്റി രണ്ട് ടൈം ഭരണം കിട്ടിയതിന് ശേഷം സി പി എം നേതൃത്വം ചിന്തിക്കാനേ സാധിക്കുന്നില്ല. പിണറായി വിജയൻ ക്ലിഫ് ഹൗസ് വിട്ടൊഴിയാൻ വയ്യ, അതേ ഉള്ളൂ പ്രശ്നം, അല്ലാതെ വേറെ ഒരു പ്രശ്നവുമില്ല.
ജിതിൻ ജിതിൻ താങ്കൾ പറഞ്ഞതിന് മറുപടി പറയാൻ ഒരു നിമിഷം തരൂ.
പറയൂ സാർ, പറയൂ സാർ, പറയൂ സാർ, പറയൂ സാർ, പറയൂ സാർ.
ആ അപ്പോ അപ്പോ ഗോവിന്ദ മാഷ് പറഞ്ഞത് അടഞ്ഞ അധ്യായം എന്ന് പറഞ്ഞതും കഴിഞ്ഞ അധ്യായം എന്ന് പറയുന്നതുമാണ് രണ്ട് പ്രശ്നമായിട്ട് താങ്കൾ കാണിക്കുന്നത്. ഈ കഴിഞ്ഞ അധ്യായം എന്ന് പറയുമ്പം പാസ്റ്റ് ഇഷ്യൂ, പാസ്റ്റ് ചാപ്റ്റർ എന്നും മറ്റേതെന്ന് പറയുമ്പോൾ ക്ലോസ്ഡ് ചാപ്റ്റർ എന്നുമാണ്. ക്ലോസ്ഡ് ചാപ്റ്റർ ആവാൻ കഴിയില്ല അത്, കാരണം വിശാല ഭരണഘടനാ ബെഞ്ചിന് മുമ്പിൽ കിടക്കുകയാണ്, അതുകൊണ്ട് ക്ലോസ്ഡ് ചാപ്റ്റർ അല്ല. പാസ്റ്റ് ചാപ്റ്റർ എന്ന് പറഞ്ഞാൽ കറക്റ്റ് ആണ്, അത് കഴിഞ്ഞ അധ്യായം തന്നെയാണ്. ഇതാണ് ആ ക്ലാരിഫിക്കേഷൻ വരുത്തുക.
സാർ ഈ അല്ല അല്ല ഒറ്റ ക്ലാരിഫിക്കേഷൻ, ഒറ്റ ആ കഴിഞ്ഞ അധ്യായം അടഞ്ഞ അധ്യായം എന്ന് പറഞ്ഞു.
അല്ലാതെ വേറെ ഒന്നുമില്ല പറഞ്ഞത്.
ഈ കഴിഞ്ഞ അധ്യായം നിങ്ങൾ പഠിച്ച് സ്ത്രീ യുവതികളെ പ്രവേശിപ്പിച്ച് പഠിച്ചു കഴിഞ്ഞ ആ അധ്യായമുള്ള ബുക്ക് കീറിക്കളയാൻ തയ്യാറാണെന്ന് പൊതുസമൂഹത്തോട് പറയൂ. എന്നിട്ട് നിങ്ങൾ കോടതി പറഞ്ഞാൽ മതി. പൊതുസമൂഹത്തിന് മുമ്പിൽ പറയൂ, യുവതീ പ്രവേശന നിലപാട് സി പി എം എടുത്ത നിലപാട് അല്ലെങ്കിൽ കേരള പിണറായി സർക്കാർ എടുത്ത നിലപാട് തെറ്റായിപ്പോയി, ആ തെറ്റിൽ ഞങ്ങൾ പശ്ചാത്തപിക്കുന്നു. ഇത് പറഞ്ഞാൽ ഈ അയ്യപ്പ വിശ്വാസികൾക്ക് സമാധാനമില്ല. നിങ്ങളെ വിശ്വസിക്കാൻ പറ്റുന്നില്ല സാർ, അതാണ് പ്രശ്നം. നിങ്ങൾ വോട്ട്
അതായിക്കോട്ടെ, അതായി അതൊക്കെ അധികാര രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് താങ്കൾക്കും പറയാം, BJP ക്കും പറയാം, സേനാപതിക്കും പറയാം, അത്രേ ഉള്ളൂ. ഒരു കാര്യം ശരിയാണ്.
അങ്ങനെ പറഞ്ഞു അതേ പറയൂ അങ്ങേക്ക് അതേ.
മൂന്ന് അല്ല മൂന്ന് മൂന്ന് അല്ല മൂന്നാം മൂന്നാം വട്ടം ഭരണം താല്പര്യമുണ്ട് എൽ ഡി എഫിന്, അത് ശരിയാണ്.
ഇല്ലില്ല, ഞാൻ അങ്ങ് ഞാൻ
അക്കാര്യത്തിൽ എനിക്കും തർക്കമില്ല.
ഞാൻ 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 ജയചന്ദ്രൻ സാറിനെ കൂടുതൽ കുഴപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് നമ്മൾ ഒരുമിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ അങ്ങേ കുഴപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതിൽ കൂടുതൽ അങ്ങേക്ക് ഇത് പറയാൻ സാധിക്കില്ലെന്ന് എനിക്കറിയാം.
ഇല്ല, അല്ല, ഞാനതിനകത്ത് എന്റെ എനിക്കൊരു ക്ലാരിറ്റി ഉള്ള വിഷയത്തിൽ ഞാൻ സംസാരിക്കുന്ന താങ്കൾക്കെങ്കിലും അറിയുമല്ലോ.
ശരി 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 ശരി.
എനിക്ക് ആ ക്ലാരിറ്റി ഉള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഈ ക്ലാരിറ്റി എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ തന്നെ നിലപാട് മാറ്റിയിട്ടുണ്ട്. അതാണ് ജിവിൻ ജിതിൻ ക്ലാരിറ്റി എന്നുള്ളത്. അത് തന്നെയാണ് എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയും പറയുന്നത്. തെറ്റ് തിരുത്തിയല്ലോ എന്നുള്ളതാണ്.
അല്ല, ഇവര് മഞ്ജുഷ്, ഇവർ ഞാൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, ഇവരുടെ പ്രശ്നം ഇതാണ്. ഇവർക്ക് അധികാര രാഷ്ട്രീയം വിട്ടൊഴിയാൻ ഇവർക്ക് സാധിക്കുന്നില്ല. അത് തന്നെയാണ് പ്രശ്നം. അതിനിവർ എന്തും ചെയ്യും. അതിനിപ്പോ നാളെ ഏത് തീവ്രവാദ ശക്തിയുടെയും അടുക്കളപ്പുറങ്ങിൽ പോകാൻ ഇവർ തയ്യാറാകും. അവരാരോട് ഒത്തുതീർപ്പിന് തയ്യാറാകും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയും വോട്ട് ബാങ്ക് രാഷ്ട്രീയം. നോക്കൂ, Sabarimala മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കാനാണ് ഇവർക്ക് ആഗ്രഹമെന്നുണ്ടെങ്കിൽ ഇവർ സമീപിക്കേണ്ടത്, ആദ്യം സമീപിക്കേണ്ടത് ആരെയാണ്? ഇവർ തന്നെ അവകാശപ്പെടുന്ന അല്ലെങ്കിൽ പറഞ്ഞു വെക്കുന്നത് പോലെയുള്ള ഹിന്ദു